രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനം നാടാകെ ആഘോഷിച്ചു. ആലത്തൂർ താലൂക്ക് തലത്തിലും ആഘോഷ പരിപാടികൾ നടന്നു.
KD Prasannan MLA പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
वाला, प्रेम सुधा सरसाने वाला, वीरों को हर्षाने वाला।
കൊളോണിയൽ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഈ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നെടുക്കുകയാണ് ചെയ്തത്. 47-ന് ശേഷമുള്ള 77 വർഷക്കാലം പൂർത്തീകരിച്ചു. 78-ാമത് സ്വാതന്ത്ര്യ ദിനം വളരെ സമുചിതമായ ആഘോഷ പരിപാടികളിലൂടെ നമ്മുടെ രാജ്യവും ലോകവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ രാജ്യത്തിന്റെ പൂർണ്ണമായ പരമാധികാരത്തോടുകൂടിയുള്ള സ്വാതന്ത്ര്യം കാക്ഷിച്ചുകൊണ്ട് അന്നത്തെ ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരു മാലയിലെ മുത്തുമണികൾ പോലെ കോർത്തിണക്കിക്കൊണ്ടാണ് ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നമ്മൾ നയിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ദേശീയ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് എംഎൽഎ ട്രോഫി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president A Shiny, PM Ali, member Najeeb, doctor Paul Varghese, Jayaprakash, Vasudevan Thenilapuram, Abdul Jabbar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.